ഹായ് ഫ്രണ്ട്സ്, സ്വീറ്റ് വ്ളോഗ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിൽ ബട്ടർ മാർബിൾ കേക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള ingredients one K G marble കേക്കിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒന്നര കിലോ ആണ്. അപ്പോൾ അതിനുള്ള ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എടുത്തു വെച്ചിരിക്കുന്നത്. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള മൈദ, ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഉപ്പും ചേർത്ത് നല്ലതുപോലെ അരിച്ച് മാറ്റി വെക്കുക. ഒരു രണ്ട് മൂന്ന് തവണ അരിക്കുക. അതുപോലെ തന്നെ കൊക്കോ പൗഡർ കുറച്ച് പാലിൽ, ഒരു രണ്ട് സ്പൂൺ പാലിൽ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. നമ്മൾക്ക് മുട്ട രണ്ട് ഭാഗമായിട്ടെടുക്കണം. വെള്ള വേറെ, മഞ്ഞക്കരു വേറെ. സെപ്പറേറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ മുട്ടയുടെ വെള്ള നല്ലതുപോലെ സ്റ്റിഫ് പീക്കാവുന്നത് വരെ നല്ലതുപോലെ ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എടുക്കുന്ന പാത്രങ്ങളിൽ വെള്ളത്തിൻ്റെ അംശം തീരെ ഉണ്ടാവാൻ പാടില്ല. അതുപോലെ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയും ബട്ടറും പാലും ആയിരിക്കണം നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത്. നല്ലതുപോലെ ബീറ്റ് ചെയ്ത മുട്ടയുടെ വെള്ളം നമ്മൾ മാറ്റി വെക്കണം. അതിനുശേഷം നമ്മൾ ബട്ടർ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അത് സോഫ്റ്റ് ആവുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റ് ആവുന്നത് വരെ ബീറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് മുട്ടയുടെ മഞ്ഞക്കരു ചേർത്ത് വീണ്ടും ബീറ്റ് ചെയ്യുക. പിന്നെ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പഞ്ചസാര ബാച്ചസ് ആയിട്ട് ചേർത്ത് രണ്ടും മൂന്ന് ബാച്ചസ് ആയിട്ട് ചേർത്ത് അതും മിക്സ് ചെയ്യുക. ഇതേ സമയത്ത് തന്നെ നമുക്ക് വാനില എസൻസും പൈനാപ്പിൾ എസൻസും ചേർക്കാം. പൈനാപ്പിൾ എസൻസ് നിർബന്ധമില്ല, താല്പര്യമുള്ളവർ മാത്രം ചേർത്താൽ മതി. പൈനാപ്പിൾ എസൻസ് ചേർക്കുമ്പോൾ അതിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഞാനിവിടെ ചേർക്കാറുണ്ട്. ഇവിടെ എൻ്റെ ഒരുവിധം കസ്റ്റമേഴ്സിനും ആരും അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, എല്ലാവർക്കും താല്പര്യമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ പൈനാപ്പിൾ എസൻസിൻ്റെ ആ ഒരു ഓപ്ഷൻ നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ആ മിക്സ് ചെയ്യുന്ന ബാറ്ററിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പാലിൻ്റെ പകുതി ഭാഗം ഒന്നോ രണ്ടോ തവണയായിട്ട് അതും ചേർത്തിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുക. പാല് ചേർക്കുമ്പോൾ നമ്മളുടെ ഈ ബാറ്റർ പിരിഞ്ഞതുപോലെ തോന്നും, പക്ഷേ പേടിക്കേണ്ട, അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാകില്ല. അവസാനം നമ്മളുടെ ബാറ്റർ നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയിലേക്ക് ആവുകയും ചെയ്യും. പാല് ചേർത്തതിന് ശേഷം നമ്മൾ മൈദ മാറ്റി വെച്ചിട്ടുള്ളത് ബാച്ചസ് ആയിട്ട് ഇതേപോലെ ഒന്നോ രണ്ടോ മൂന്നോ തവണയായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് വീണ്ടും മാറ്റി വെച്ചിട്ടുള്ള പാലും കൂടി ചേർത്തിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. ഈ സമയത്ത് നമുക്ക് ബീറ്റർ ഉപയോഗിക്കാം. ഇതേ സമയത്ത് തന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള നാല് ടീ ടേബിൾ സ്പൂൺ ഓയിൽ ഉണ്ടല്ലോ, റിഫൈൻഡ് ഓയിൽ, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഓയിൽ ചേർക്കുന്നത് അതിലൊരു മോയ്സ്ചർ കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം അത് നല്ലതുപോലെ മിക്സായി വരുമ്പോൾ നമ്മളിനി ലാസ്റ്റായിട്ട് ഇതിൽ ചേർക്കാനുള്ളത് മുട്ടയുടെ വെള്ളയാണ് പതപ്പിച്ച് വെച്ചിട്ടുള്ളത്. മുട്ടയുടെ വെള്ള ചേർക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ബീറ്റർ യൂസ് ചെയ്യരുത്. അപ്പോൾ വിസ്ക് വെച്ചിട്ട് അല്ലെങ്കിൽ സ്പാച്ചുല വെച്ചിട്ടോ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഒരിക്കലും ബീറ്റർ യൂസ് ചെയ്യരുത്, കാരണം അങ്ങനെ ചെയ്താൽ നമ്മുടെ ബാറ്റർ താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്.
അതിനുശേഷം ബാറ്റർ നല്ലതുപോലെ മിക്സ് ആയതിനു ശേഷം മാറ്റി വെച്ചിട്ടുള്ള കൊക്കോ പൗഡറും പാലും മിക്സ് ചെയ്തിട്ടില്ലേ, അതിലേക്ക് കുറച്ച് ബാച്ച് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുത്ത് അതും കൂടി മിക്സ് ചെയ്യുക. കാരണം നമ്മുടെ മാർബിൾ കേക്ക് രണ്ട് കളറിലാണ് വരുന്നത്, അത് മിക്സ് ആയിട്ടുള്ള കളറാണ്. അപ്പോൾ വൈറ്റ് കളർ ബാറ്ററും കൊക്കോ പൗഡർ ചേർത്ത ബാറ്ററും നമ്മളിവിടെ കേക്ക് ടിൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനത് മുന്നേ തന്നെ പറയാൻ വിട്ടുപോയതാണ്. കേക്ക് ടിന്നിലേക്ക് ബട്ടർ പേപ്പറൊക്കെ വെച്ച് നമ്മൾ ബട്ടർ തൂവി എന്താ പറയുക ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കേക്ക് ടിന്നിൻ്റെ സൈഡിലും ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. കറക്റ്റായിട്ട് ഡിമോൾഡ് ചെയ്ത് വരുമ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ ഇത് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കേക്ക് ടിന്നിലേക്ക് നമ്മുടെ ബാറ്റർ രണ്ടും കുറച്ചേശ്ശെ ഒഴിച്ച് ദാ ഇതേപോലെ ഒഴിച്ച് അവസാനം ബാച്ച് ബാച്ചായിട്ടാണ് ഒഴിക്കേണ്ടത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ പെട്ടെന്നായതുകൊണ്ട് വീഡിയോ പെട്ടെന്ന് ഇതായി പോകുന്നുണ്ട്. ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം ഒരു ടൂത്ത് പിക്കോ മറ്റോ വെച്ചിട്ട് നമ്മളതിന് ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കുക. എങ്ങനെ വേണമെങ്കിലും ഡിസൈൻ ചെയ്യാം. നൂറ്റമ്പത് ഡിഗ്രി സെൽഷ്യസിൽ പ്രീഹീറ്റ് ചെയ്തിട്ടുള്ള പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിലേക്ക് നമ്മൾ നമ്മുടെ കേക്ക് ടിൻ വെച്ച് കൊടുക്കുകയാണ്. നൂറ്റമ്പത് ഡിഗ്രി സെൽഷ്യസിൽ ഒരു മുപ്പത്തഞ്ച് മിനിറ്റോളം ഓവൻ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കേക്ക് സെറ്റായി കിട്ടുന്നതാണ്. ഇതാ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് അത് വെന്തിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയതിന് ശേഷം നമ്മൾ കേക്ക് ടിൻ പുറത്തെടുത്ത് നമ്മുടെ കേക്കിൻ്റെ ലുക്കാണ് ഇങ്ങനെ. അപ്പോൾ നമുക്ക് ഈ കേക്ക് എപ്പോഴും ഒരു ദിവസം കഴിഞ്ഞിട്ട് കട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഡിമോൾഡ് ചെയ്യാനും അങ്ങനെ തന്നെ നല്ലതുപോലെ തണുത്താറിയതിന് ശേഷം ഡിമോൾഡ് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ പൊടിഞ്ഞു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആകുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആ നൈഫിലൊന്നും പറ്റി പിടിക്കാതെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ കട്ട് ഇങ്ങനെ കട്ട് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. നമുക്ക് നമ്മൾ റൗണ്ട് ടിന്നിലോ സ്ക്വയർ ടിന്നിലോ എങ്ങനെയാണ് കേക്ക് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നേരെ എടുത്തിട്ട് കഴിക്കാനാണെങ്കിൽ നമ്മൾ കട്ട് ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാൻ സെയിൽ ചെയ്യാനുള്ളത് കൊണ്ട് കസ്റ്റമർക്ക് പീസായിട്ട് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളതൊരു ഏകദേശം ഒരു അളവ് നോക്കിയിട്ട് നമ്മളിതിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിതിൽ ചേർത്തിട്ടുള്ള ബട്ടർ നമ്മുടെ വീട്ടിലുണ്ടാക്കിയ ബട്ടറാണ്. മിൽക്ക് ക്രീമിൽ നിന്ന് ബട്ടർ ഉണ്ടാക്കുന്ന ഞാൻ വീഡിയോ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ആ ബട്ടറാണ് നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല സോഫ്റ്റാണ് നമ്മുടെ കേക്ക്. മാർബിൾ കേക്കിലൊക്കെ ഞാൻ വീട്ടിലുണ്ടാക്കിയ ബട്ടർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ഫ്ലേവറുള്ള ഈ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര സ്മെല്ലായിരിക്കും പുറത്തേക്കൊക്കെ. അത് കട്ട് ചെയ്യുമ്പോഴും അതിൻ്റെ ഒരു ഫ്രാഗ്രൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ തന്നെയാണ്. അപ്പോൾ അതാ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പാക്ക് ചെയ്ത് കസ്റ്റമർക്ക് കൊടുത്തേക്കാനുള്ളതാണ്. കണ്ടില്ലേ, വളരെ സോഫ്റ്റാണ്. അപ്പോൾ നമുക്ക് സൈഡ് ഭാഗം കട്ട് ചെയ്ത് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. എന്നാലും ഞാനൊരുവിധം എല്ലാം കൊടുത്തയക്കാറുണ്ട്. അപ്പോൾ നമുക്ക് വൺ കെ ജി ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു ഏകദേശം ഒരു ഇരുപത്തിരണ്ട് പീസിൻ്റെ അടുത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. ഇത് കൂടുതലുണ്ട്, ഒന്നര കെ ജി ഉള്ളത് കൊണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്കാണിത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഇനിയും വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അതുവരെ ഇനിയും കാണാം. ബൈ.